എൻ്റെ പേര് റമീസ. ഞാൻ B A English July twenty three ബാച്ചാണ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ്. ഞാൻ ടു തൗസൻഡ് ട്വൽവിൽ പ്ലസ് പ്ലസ് ടു കഴിഞ്ഞു. പിന്നെ ഡിഗ്രി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണമൊക്കെ ആയി, ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം ഇപ്പോൾ ഓൾമോസ്റ്റ് ലെവൻ ഇയേഴ്സ് കഴിഞ്ഞാണ് ഞാനിത് റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ആഡ് കണ്ടാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്യുമ്പോഴും റാൻഡമായിട്ട് ഞാൻ കുറേ സൈറ്റിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇത് ഇതുവരെ എത്തുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നില്ല. കാരണം ഞാൻ അപ്പോഴും ഡിഗ്രി എടുക്കുമ്പോഴും ബി എ ഇംഗ്ലീഷ് ചൂസ് ചെയ്യുമ്പോഴും ഒരു ടീച്ചറാവണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ പ്ലസ് ടു സയൻസ് കഴിഞ്ഞ് ബി എ ഇംഗ്ലീഷിലേക്ക് വന്നത്. പക്ഷേ ഇപ്പോൾ ഞാനിത് റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആക്ച്വലി കോൺഫിഡൻസ് വളരെ കുറവായിരുന്നു. ആഗ്രഹം വളരെ ഉണ്ടായിരുന്നു, പക്ഷേ കോൺഫിഡൻസ് കുറവായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുമോ, ആ ഒരു ടച്ച് വിട്ടുപോയോ, ഇത്രയും ഗ്യാപ്പ് വന്നു, അത് ഫോളോ അപ്പ് ചെയ്ത് പോവാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഏതുവരെ പോകുമെന്നൊക്കെ അങ്ങനെ രണ്ടും കൽപ്പിച്ചെടുത്തതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ആദ്യമായിട്ട് ഞാൻ ഫസ്റ്റ് ടൈം മെൻറ്ററുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് എൻ്റെ കോൺഫിഡൻസ് ലെവൽ നന്നായിട്ട് കൂടി. എനിക്ക് എന്നെക്കൊണ്ട് സാധിക്കുമായിരിക്കാം എന്ന് തോന്നി. പിന്നെ ഓരോ മീറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ പിന്നെ നമ്മളൊരു ഫാമിലിയാണ്, ഒരു ടീമാണെന്ന് മനസ്സിലായി. സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇതും നമ്മൾ ആ ഒരു പഴയ സ്കൂൾ കാലഘട്ടത്തിലേക്ക് പോകുന്ന പോലെ തോന്നി. ഓഫ്ലൈനായിട്ടാണ് ഓഫ്ലൈനായിട്ടാണ് പഠിക്കുന്ന ആ ഒരു ഫീൽ തന്നെയുണ്ട്. ക്ലാസ്സിലിരിക്കുമ്പോൾ, ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും നമ്മൾ ആ ക്ലാസ്സിലിരിക്കുമ്പോഴേ ആ ഫുൾ കോൺസെൻട്രേഷൻ കൊടുത്ത് ഇരിക്കുമ്പോൾ നമ്മൾക്കത് ഫീൽ ചെയ്യുന്നില്ല. ഇത് നമ്മളെ കൊണ്ട് സാധിക്കുമെന്നൊരു ലെവലിലേക്ക് മാറി. കാരണം ഇപ്പോൾ ഞാൻ ഇപ്പോൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ടെൻഷൻ ഉണ്ടാവും, പറ്റുമോ എന്നൊരു സംശയം ഉണ്ടാവും. പക്ഷേ മെൻറ്റർ നമ്മളെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പറ്റും ഇതൊക്കെ ആവുന്നുള്ള ലെവലിൽ. പിന്നെ ഫുള്ള് ആയിട്ടുള്ള സപ്പോർട്ടുണ്ട് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നെല്ലാം നല്ല സപ്പോർട്ടുണ്ട്. ക്ലാസ്സൊക്കെ നല്ല മികച്ച രീതിയിൽ പോകുന്നതുകൊണ്ട് തന്നെ എങ്ങനെയാണോ നമുക്ക് എങ്ങനെ ഏതെല്ലാം രീതിയിൽ നമ്മൾക്ക് ഈ ടോപ്പിക്ക് മനസ്സിലാക്കി തരാൻ പറ്റുമോ അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി എനിക്ക് മറ്റുള്ള സൈറ്റ്സിനെ പറ്റിയോ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയോ ഒന്നും അറിയില്ല. പക്ഷേ ഞാനിപ്പോൾ എത്തിപ്പെട്ടത് നല്ലൊരു പ്ലാറ്റ്ഫോമിലാണെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം ഞാനിപ്പോൾ ഇത് എന്നെക്കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ എൻ്റെ സ്വപ്നങ്ങൾ വീണ്ടും പൊടിതട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് എന്നെ learnwise നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Thank you all.